പുതിയ കൊട്ടിയൂർ ദേവസ്വം ചെയർമാനായി തിട്ടയിൽ നാരായണൻ നായരെ തെരഞ്ഞെടുത്തു. മുൻ ദേവസ്വം ചെയർമാനായിരുന്ന കെ സി സുബ്രഹ്മണ്യൻ നായർ രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഐക്യകണ്ഠേനയാണ് തിട്ടയിൽ നാരായണൻ നായരെ ദേവസ്വം ചെയർമാനായി ട്രസ്റ്റി ബോർഡ് യോഗം തെരഞ്ഞെടുത്തത്. ചാണാപ്പാറ സ്വദേശിയായ തിട്ടയിൽ നാരായണൻ നായർ കഴിഞ്ഞ 4 വർഷമായി കൊട്ടിയൂർ ട്രസ്റ്റി ബോർഡ് അംഗമാണ്. ഭാര്യ ഓമന, മക്കൾ നിഷ, സ്മിത എന്നിവരാണ്. തന്റെ 78-ാം വയസ്സിൽ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് ചെയർമാനായതിൽ അതീവ സന്തോഷവാനാണെന്ന് തിട്ടയിൽ നാരായണൻ നായർ പറഞ്ഞു.
കൊട്ടിയൂർ ദേവസ്വം ഓഫീസിൽ വെച്ച് നടന്ന ദേവസ്വം ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഇന്ന് റിട്ടേണിംഗ് ഓഫീസറായി പങ്കെടുത്തത് തലശ്ശേരി ദേവസ്വം ഓഫീസിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ബൈജു സാറാണ്. അദ്ദേഹമാണ് ഈ യോഗം നിയന്ത്രിച്ചത്. യോഗത്തിൽ എന്നെ ഏകകണ്ഠേനയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ എല്ലാവർക്കും ഞാൻ മുക്തകണ്ഠം നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എന്റെ ഒറ്റ വാക്കിലുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
ശ്രീ കൊട്ടിയൂർ ദേവസ്വം മുൻ ചെയർമാൻ ശ്രീ കെ സി സുബ്രഹ്മണ്യൻ നായർ അനാരോഗ്യം കാരണം രാജിവെച്ച ഒഴിവിലേക്ക് ഇന്ന് കൊട്ടിയൂർ ദേവസ്വം ഓഫീസിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ പാരമ്പര്യ ട്രസ്റ്റി ശ്രീ തിട്ടയിൽ നാരായണൻ നായർ ഐക്യകണ്ഠേന കൊട്ടിയൂർ ദേവസ്വത്തിന്റെ ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ശുഭമുഹൂർത്തത്തിൽ കൊട്ടിയൂർ ദേവസ്വത്തിന്റെ വികസന കുതിപ്പിനു വേണ്ടി എല്ലാവിധ കാര്യങ്ങളും നടത്തുവാൻ വേണ്ടിയുള്ള ആയുരാരോഗ്യം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം കൂടിയുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് അർപ്പിക്കുകയാണ്.
മലബാർ ദേവസ്വം board Thalassery assistant commissioner Baiju N K, Kottiyoor Devaswom executive officer K Gokul, Kottiyoor Devaswom മുൻ chairman K C Subramanian Nair, C K Kunhikrishnan Nair, Akkal Damodaran Nair, T Narayanan Nair, tahsildar K Chandrasekharan, Kottayam Raja, M Raveendran, N Prashant, manager K Narayanan തുടങ്ങിയവർ ട്രസ്റ്റി ബോർഡ് യോഗത്തിന് നേതൃത്വം നൽകി. News desk, Byline.